പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ. ജോയിന്റ് കൗൺസിൽ നെടുങ്കണ്ടം മേഖല സമ്മേളനമാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ക്ഷാമബത്ത കുടിശ്ശികയും ലീവ് സറണ്ടറും ഉടൻ അനുവദിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ നെടുങ്കണ്ടം മേഖലാ സമ്മേളനം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, പതിനൊന്നാം ശമ്പള കമ്മീഷൻ അനുവദിച്ച ആനുകൂല്യങ്ങളും ലീവ് സറണ്ടർ ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് ജീവനക്കാരുടെ കൈകളിലെത്തിക്കാൻ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
അനന്തമായി പുറത്തുവിടാതെ, ചർച്ച ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുന്ന അർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർത്തമാനം പറഞ്ഞ ഏക സംഘടന ജോയിന്റ് കൗൺസിലാണെന്ന് നമുക്ക് കാണാം. ജോയിന്റ് കൗൺസിലിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് ജയചന്ദ്രൻ കല്ലിങ്കലാണ് വിവരാവകാശ നിയമപ്രകാരം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ആ വിവരാവകാശ നിയമത്തിന്റെ അന്തസത്ത സ്വാഭാവികമായിട്ട് നമുക്കറിയാം. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് എന്നുള്ളത് ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു ഇടതുപക്ഷമാണെന്ന് നമുക്ക് കാണാം. കേന്ദ്രത്തിൽ യു പി എ ഭരിക്കുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ അന്ന് പിന്തുണ കൊടുത്ത ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ വിവരാവകാശ നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കണമെന്നുള്ളത്. ആ വിവരാവകാശം നടപ്പിലാക്കിയ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് ഇടതുപക്ഷം ഭരിക്കുന്ന അവസ്ഥയിലാണ് വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ ചോദിച്ചിട്ട് അതിന് മറുപടി നൽകുവാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകാതെ വന്നു.
അഞ്ചാണ്ട് വീതം കൂടുമ്പോഴുള്ള ശമ്പള പരിഷ്കരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തീർച്ചയായും നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ മേഖലാ വൈസ് പ്രസിഡന്റ് ലതിക ടി എം അധ്യക്ഷയായി. മേഖലാ കമ്മിറ്റി അംഗം സതീഷ് കെ സോമൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ വി സാജൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി പ്രദീപ് രാജൻ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ഖജാൻജി പി കെ പ്രസാദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബിജുമോൻ, സംസ്ഥാന കൗൺസിൽ അംഗം എസ് സുകുമാരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ സംസാരിച്ചു.